ഹലോ, ഇന്ന് ഞാൻ പറയാൻ പോണത് ഞങ്ങളുടെ ഒരു ജേണിനെ കുറിച്ചാണ് കേട്ടാ. വർഷങ്ങൾക്ക് മുന്നേ ഒരു കൊറോണ കാലത്തുണ്ടല്ലോ, തലയിൽ ഉദിച്ചൊരു ബുദ്ധിയാണ് ഒരു കേക്ക് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. വെറുതെ തലയിൽ ഉദിച്ചതല്ല കേട്ടാ, എൻ്റെ ഫ്രണ്ട് സുമിയുടെ ഉമ്മച്ചി അടിപൊളിയായിട്ട് കേക്ക് ഉണ്ടാക്കും. അങ്ങനെ ഉമ്മച്ചി കേക്ക് ഉണ്ടാക്കണ കണ്ട് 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 എനിക്കും ഒരു ആഗ്രഹമായിട്ടാ കേക്ക് ഉണ്ടാക്കാൻ. അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ബിസിനസ്സായിട്ട് ഉമ്മച്ചിയുടെ കേക്ക് ബിസിനസ് വളർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മോംസ് മാജിക് എന്നാണ് പേര്, എറിയാടാണ് സ്ഥലം. അങ്ങനെ ഞങ്ങളും കൊറോണ കാലത്ത് കേക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു ചെറുതായിട്ടൊരു സംരംഭം തുടങ്ങിയതാണ് കേട്ടാ. ഞങ്ങളിത് തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് ആർക്കും ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല കേട്ടാ. നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരാൾക്കും ആരും നന്നാവണത് കണ്ണു കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത കാരണം എല്ലാവരും നെഗറ്റീവ് പറയല്ലാണ്ട് ഒരാൾ പോലും നമുക്ക് പോസിറ്റീവായിട്ട് തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. പക്ഷെ ആ നെഗറ്റീവിൽ നിന്ന് ഞങ്ങൾ ഊർജ്ജം ഉൾക്കൊണ്ടിട്ട് ഞങ്ങളിപ്പോൾ ഏഴ് വർഷം ആയി എത്തി നിൽക്കണ കേട്ടാ. ഈ ഏഴ് വർഷക്കാലം ഞങ്ങൾക്ക് പലരിൽ നിന്നും പല അനുഭവങ്ങളാണ് കേട്ടോ നമ്മുടെ കേക്ക് ബിസിനസ്സിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഈ ഏഴ് വർഷവും ഒരു മുടക്കും കൂടാതെ കേക്ക് വാങ്ങണ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അവരൊക്കെ ഞങ്ങൾക്ക് തരുന്നത് വലിയൊരു സപ്പോർട്ടാണ്. അവർ മാത്രമല്ല കേട്ടാ, നമ്മുടെ മുന്നിൽ ഇളിച്ച് കാട്ടിയിട്ട് പുറമേ പോയി കുറ്റം പറയണ ആൾക്കാരുണ്ട് കേട്ടാ. നമ്മളെന്നിട്ട് പുറമേ നിന്ന് അത് കേ നമ്മുടെ ചെവിയിൽ കേൾക്കണതുണ്ട് കേട്ടാ. പക്ഷെ ഞങ്ങൾ അങ്ങനെയുള്ളവരടുത്ത് ചോദിക്കാനും പറയാനും ഒന്നും പോകാറില്ല കേട്ടാ. നമ്മുടെ ബിസിനസ് നമ്മുടെ കുഞ്ഞൊരു ബിസിനസ്സാണ്, അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകും കേട്ടോ. ഞാനും ചേട്ടനും ഇതിൽ നിന്ന് പഠിച്ച ഒരു പാഠം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളാവാൻ ശ്രമിക്കുക. സ്വയം നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ ബിസിനസ് ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് വിജയം ഉറപ്പാണ്. ആരൊക്കെ നമ്മളെ എന്തൊക്കെ പറഞ്ഞ് തളർത്താൻ നോക്കിയാലും നമ്മൾ തളരില്ല, മുന്നോട്ട് തന്നെ പോവും. നമ്മുടെ മാത്രം ലൈഫാണ്, മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നു വിചാരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നഷ്ടമാകണത് നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെയാണ് കേട്ടോ. സോ മറ്റുള്ളവരോട് പോയിട്ട് പണി നോക്കാൻ പറയുക. അതുകൂടാണ്ട് നമ്മുടെ ലൈഫ് നമ്മൾ പരമാവധി എൻജോയ് ചെയ്ത് ജീവിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കണം കേട്ടോ. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു ബിസിനസ്സിനെ പറ്റി ഇവിടെ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുള്ളവരായിരിക്കും. പക്ഷെ മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് കരുതിയിരിക്കണവരുണ്ടാവും കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞത്. എൻ്റെ ഈ വാക്കുകൾ കൊണ്ട് ഒരാളെങ്കിലും നന്നാവണമെങ്കിൽ അത്രയും സന്തോഷമാണ് കേട്ടോ. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ വിഷമങ്ങളും ദൈവത്തിന് വിട്ടുകൊടുക്കുക. ദൈവം സഹായിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഓർഡറുകൾ കിട്ടുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ കേക്കിൻ്റെ ബിസിനസ് കരക്കെത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് നമ്മളെ പരിഹസിച്ചും കളിയാക്കിയും കുറ്റം പറഞ്ഞവരുണ്ട്. പക്ഷെ നമ്മളൊന്നും അതിനൊന്നൊരു ചെവി കൊണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എല്ലാം നമ്മൾ ദൈവത്തിന് വിട്ടുകൊടുക്കുക. നമുക്ക് വേണ്ടി നല്ലൊരു സമയം കാത്തു വെച്ചിട്ടുണ്ടാവും.